നമ്മളിന്ന് അടിപൊളി ഒരു ട്രിപ്പാണ് കേട്ടോ ഗൈസ്. കിങ് ഫഹദ് കോസ്വേ എന്ന് പറഞ്ഞ ഒരു ബ്രിഡ്ജ് ഉണ്ട് സൗദി ടു ബഹ്റിൻ കണക്ട് ചെയ്യുന്നതിന്. അപ്പോൾ അതിന് നമ്മൾ ടോളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ടോൾ ഏകദേശം ടു പോയിൻറ്റ് ഫൈവ് ദിനാറ്, അതായത് നമ്മുടെ നാട്ടിലൊരു അഞ്ഞൂറ് ദിന അഞ്ഞൂറ് രൂപ അത്രയും വരുന്നുണ്ട് ഒരു നോർമൽ വെഹിക്കിളിന്. അങ്ങനെ നമ്മൾ ബ്രിഡ്ജെല്ലാം കയറി ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് സൗദിയിലാണ് കേട്ടോ ഗൈസ്. അതായത് നമ്മൾ ഈ കാണുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജിന്റെ ഒരറ്റം സൗദിയും മറ്റൊന്ന് ബഹ്റിനായിട്ട് കണക്റ്റഡ് ആണ്. അത് ഏകദേശം ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ കടലിന് നടുവിലൂടെയാണ് നമ്മളിപ്പോൾ ഈ വന്നത്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ടും അതുപോലെയുള്ള ആംബിയൻസാണ് നമ്മുടെ ഈ സൗദി ബ്രിഡ്ജ് കയറുന്ന ഏരിയയിൽ. അപ്പോൾ അതിന് നമുക്കിവിടെ പെർമിഷനൊക്കെ ഉണ്ട്, നമുക്കിവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ നമ്മളും അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ കുറേ ഓപ്പൺ സ്പേസസ് ഉണ്ട്. അവിടെ നമുക്ക് വന്ന് ഇരിക്കാം, ഫുഡ് കഴിക്കാം, ഓടിക്കളിക്കാം. അങ്ങനെ നമ്മളും ഫുഡൊക്കെ ആയിട്ടാണ് പോയത്, അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോസായിട്ട് നമുക്കിനി വീണ്ടും കാണാം.